ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ മനോഹരമായി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടാട്ടോ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ രാങ്ങാട്ടൂരിലെ ഖാദർ സജ്ജന ദമ്പതികളുടെ വീടാണിത്. വളരെ സിമ്പിളായി എന്നാൽ അടിപൊളിയായി ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ചെയ്തിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള വീടാട്ടോ ഇത്. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. രണ്ട് നിലയിലായിട്ട് മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടാണ് വീട് മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായി ഇവിടെ ഫ്ലാറ്റ് റൂഫായിട്ടാണ് എക്സ്റ്റീരിയർ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഒരു സൈഡിൽ ഷോവാളിലായിട്ട് ക്ലാഡിംഗ് ടൈലാണ് കൊടുത്തിരിക്കുന്നത്. വീടിന് ചുറ്റുമായി എൽ ഇ ഡി ലൈറ്റ്സും എക്സ് ലൈറ്റൊക്കെ കൊടുത്ത് അടിപൊളിയാട്ടോ. വീടിന് ഫ്രണ്ടിലായിട്ട് മുറ്റത്തായിട്ട് മെറ്റലാണ് വിരിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് മുറ്റം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഷോവാളിൻ്റെ ഭാഗത്തായിട്ട് ചെടി വെക്കാനായിട്ടുള്ള ഏരിയ നൽകി അവിടെയെല്ലാം എൽ ഇ ഡി ലൈറ്റ്സും സ്പോട്ട് ലൈറ്റും ആണ് കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ ഒരു സൈഡിലായിട്ട് കിണർ വരുന്നുണ്ട്. അതുപോലെ ഷോവാളിന് തൊട്ട് മുകളിലായിട്ട് ലൈൻസ് നൽകിയിട്ട് പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ടും ഇരിക്കാനായിട്ടുള്ള കൗണ്ടർ ടോപ്പും കൂടെ കൊടുത്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഒരു സൈഡിലായിട്ട് ചാരി ഇരിക്കുന്ന ഭാഗത്തായിട്ടും കൂടെ മാർബിൾ വിരിച്ചിട്ടുണ്ട്. ഈ ഒരു സിറ്റ് ഔട്ടിലായിട്ട് ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് വിൻഡോയും അതുപോലെ ഈ ഒരു സ്റ്റെപ്പിനോട് നേരെയായിട്ടാണ് ഇവിടെ മെയിൻ ഡോർ കൊടുത്തിരിക്കുന്നത്. ഡോറിന് ലൈൻസ് നൽകിയിട്ട് സ്റ്റീലിന് ഹാൻഡിൽ കൊടുത്തിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡിലാണ് മെയിൻ ഡോർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡോറിന് തൊട്ട് മുകളിലായിട്ട് അറബിക് കാലിഗ്രഫി കൊടുത്തിട്ടുണ്ട്. ഇവിടെ സിമ്പിളായി എൽ ഇ ഡി ലൈറ്റ്സ് നൽകിയിട്ടാണ് ഈ ഒരു സിറ്റ് ഔട്ടിലായിട്ട് സീലിംഗ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിലായിട്ട് മാർബിളാട്ടോ വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഒരു സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്ത് രണ്ട് സ്റ്റെപ്പാണ് വരുന്നത്. അവിടെയായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കൗണ്ടർ ടോപ്പിലായിട്ടും ഗ്രാനൈറ്റ് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. വളരെ സിമ്പിളായി എന്നാൽ അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങളിലേക്ക് കടക്കാട്ടോ. ഇവിടെയായിട്ടാണ് മെയിൻ ഡോറ് വരുന്നത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ലിവിങ് ഏരിയയിലോട്ടാണ് എത്തുന്നത്. ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി അമ്പത് നൂറ്റി അറുപതാണ്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെ എൽ ഷേപ്പിലായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിൽ മുഴുവനായിട്ടും ഗ്രാൻഡ് ഷെയ്ഡിൽ വരുന്ന മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു ചിക്കു ഷെയ്ഡിലായിട്ടാണ് സോഫ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടി ഓരോ ഏരിയയും വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായി എൽ ഇ ഡി ലൈറ്റ്സ് നൽകിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് സോഫയ്ക്ക് ഒരു സൈഡിലായിട്ട് വരുന്ന വാളിൽ പർഗോള ഡിസൈൻ നൽകിയിട്ട് അവിടെ വുഡിൻ്റെ പെയിൻ്റ് ആട്ടോ കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ആ ഒരു പർഗോള ഡിസൈൻ അവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു സോഫയ്ക്ക് ചുറ്റുമായിട്ട് വരുന്ന വിൻഡോക്കെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് ഗ്രേ ഷെയ്ഡിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. മുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി മുപ്പതാണ് ഈ ഒരു ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത്.
ഗ്രൗണ്ട് ഫ്ലോറിലായി രണ്ട് ബെഡ്റൂം, മുകളിലായി ഒരു ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോർ മാത്രം തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. മുകളിലും താഴെയായിട്ടും ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. ഈ ഒരു ലിവിങ് ഏരിയയിൽ നിന്നും ഇവിടെ ആയിട്ടാണ് ഡൈനിങ് ഹാളിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടേബിളും ചെയറും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഒരു സൈഡിലെ വാളിലായിട്ട് പർഗോള ഡിസൈൻ നൽകിയിട്ട് അവിടെ വുഡിൻ്റെ പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. സീലിംഗിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ടേബിളിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ കൊടുത്തിരിക്കുന്നത്. കറക്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ താഴെയായിട്ടാണ് വാഷ് ബേസിൻ വരുന്നത്. വളരെ ഭംഗിയായിട്ട് മിററിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ലൂവർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. aluminium fabrication ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകിയിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ കൊടുത്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു ഹാൻഡ് റെയിൽ ഇവിടെ കൊടുത്തിരിക്കുന്നത് ജിയായിലാണ്. വുഡിൻ്റെ പെയിൻ്റാണ് ടോപ്പിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ മുകൾ ഭാഗം ഇവിടെ ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. അവിടെ മനോഹരമായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സുമാണ് നൽകിയിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ തന്നെയാട്ടോ ഈ ഒരു ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അതുപോലെ ഇവിടെ സ്റ്റെയർ കേസിൻ്റെ ഒരു ആ ഒരു വാളിലായിട്ട് കൊടുത്തിരിക്കുന്നത് വിൻഡോ ആണ്. മുന്നൂറ്റി മുപ്പത് നാനൂറ്റി അമ്പതാണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് kitchen വരുന്നത്. kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഇനി നമുക്ക് ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിലായി വരുന്ന രണ്ട് ബെഡ്റൂം ഒന്ന് കാണാം കേട്ടോ. ഇവിടെ ആയിട്ടാണ് ആ ഒരു വാളിൽ കൊടുത്തിരിക്കുന്ന പർഗോള ഡിസൈൻ വന്നിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് പർഗോള ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ ഫുൾ വ്യൂ ആട്ടോ ഇത്. ലിവിങ്ങിലോട്ടൊക്കെ ഉള്ള ലിവിങ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് രണ്ട് ബെഡ്റൂംസും വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂംസിനെല്ലാം കൊടുത്തിരിക്കുന്നത്. ലിവിങ്ങിൽ നിന്നും ബെഡ്റൂംസിലേക്കുള്ള വ്യൂ കിട്ടാത്ത രീതിയിലാണ് ഇവിടെ ഈ ഒരു വാൾ ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഇൻറ്റീരിയർ ഉൾപ്പെടെയാണ് ഈ ഒരു വീടിന് മുപ്പത് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് ഓരോ ബെഡ്റൂമും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി മുപ്പത് മുന്നൂറാണ് സൈസ് വരുന്നത്. ബെഡ്റൂംസിലെല്ലാം വിൻഡോക്കായിട്ട് സീബ്ര ബ്ലൈൻഡ്സ് തന്നെ ഗ്രേ ഷെയ്ഡിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിലായിട്ട് നൽകിയിരിക്കുന്നത്. സീലിംഗ് സിമ്പിളായി നോർമൽ ഡിസൈൻ ചെയ്ത് എൽ ഇ ഡി ലൈറ്റ്സ് ആണ് നൽകിയിരിക്കുന്നത്. ബെഡ്റൂമിൽ ഇവിടെയായിട്ടാണ് വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്. വാർഡ്രോബിനായിട്ടുള്ള സ്പേസ് നൽകിയ ഭാഗത്ത് റെഡിമെയ്ഡ് വാർഡ്രോബാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിനായിട്ട് നൽകിയിട്ടുള്ളത്. ഒരു ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ബാത്റൂമിലായിട്ട് ടൈല് വിരിച്ചിരിക്കുന്നത്. ഇരുന്നൂറ് നൂറ്റി ഇരുപതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. വാളിലായിട്ട് ഗ്ലോസി ടൈലും ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലുമാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഒരു കോർണറിലായിട്ട് വേസിനും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ദാ ഈ ഒരു ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം ഡോറും വരുന്നത്.
സിമ്പിളായി എന്ന അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ഈ ഒരു വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ മാത്രം വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റ് ആണ്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ് മുന്നൂറ്റി മുപ്പതാണ്. ഇവിടെ ഈ ഒരു ബെഡ്റൂം റെഡിമെയ്ഡ് കോട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വിൻഡോക്കായിട്ട് ഗ്രേ ഷെയ്ഡിൽ വരുന്ന സീബ്ര ബ്ലൈൻഡ്സ് തന്നെ കേട്ടോ നൽകിയിട്ടുള്ളത്. കോട്ടിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് വരുന്നത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലായിട്ടാണ് ഇവിടെ ഒരു വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ഡ്രസ്സിങ് ഏരിയയും കൂടെ കൊടുത്തിട്ടാണ് വാർഡ്രോബിൻ്റെ ഏരിയ അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആ ഒരു മിററിന് ബാക്ക് സൈഡിലായിട്ട് ലൂവർ ഡിസൈൻ കൊടുത്തിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് നൽകിയിരിക്കുന്നത്. അതുപോലെ ആ ഒരു വാർഡ്രോബിന് തൊട്ടടുത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. വീടിൻ്റെ ഓരോ ഭാഗവും വളരെ ഭംഗിയായി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമിനായിട്ട് റെഡിമെയ്ഡ് ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ബാത്റൂമിൻ്റെ സൈസ് വരുന്നത് നൂറ് നൂറ്റി ഇരുപതാണ്. ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ബാത്റൂമിലായിട്ട് ടൈൽ വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ടും വാളിലായിട്ടും ഒരേ ഡിസൈനിൽ വരുന്ന ടൈൽ വിരിച്ച് ഒരു സൈഡിലായിട്ട് ലൈറ്റ് ഗ്രേ ഷെയ്ഡിലായിട്ട് വാൾ ഫുൾ ലെങ്ത്തിലായിട്ടാണ് ഇവിടെ ടൈൽ വിരിച്ചിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലായി വരുന്ന രണ്ട് ബെഡ്റൂംസും നമ്മൾ പരിചയപ്പെട്ടു. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലായിട്ട് വരുന്ന ഒരു ബെഡ്റൂമും കൂടെ ഒന്ന് കാണാം. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഈ ഒരു ഡൈനിങ് ഹാളിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ഈ ഒരു ഭംഗിയായിട്ടുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പിനൊക്കെ ആയിട്ട് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ള സെയിം മാർബിൾ തന്നെയാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിന് ഇവിടെ രണ്ട് ലാൻഡിംഗ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സ്റ്റെയർ കേസിൻ്റെ സൈഡിലൊക്കെ ആയിട്ടും കൂടെ ലൈറ്റിങ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഒരു വാളിലായിട്ട് പർഗോള ഡിസൈൻ ആട്ടോ നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ട് ചെറിയ സ്പേസിലായിട്ടാണ് ഹാള് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ ലാൻഡിങ്ങിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആട്ടോ ഇത്. ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് മുകളിലായിട്ട് ഒരു വരാന്ത പോലെയാണ് ഇവിടെ മുകളിലെ ഹാള് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ നേരെയായിട്ടാണ് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറ് കൊടുത്തിരിക്കുന്നത്. മുകളിലായിട്ടും ഫ്ലോറിൽ താഴെ വിരിച്ചിട്ടുള്ള സെയിം ഡിസൈനിൽ വരുന്ന മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഈ ഒരു ബെഡ്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് ബെഡ്റൂമിനായിട്ട് കൊടുത്തിരിക്കുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് മുകളിൽ ഈ ഒരു ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ബെഡ്റൂം പ്ലെയിൻ ആയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നീട് ഫർണിച്ചറൊക്കെ സെറ്റ് ചെയ്യാനുള്ളതാണ്. സീലിംഗ് നോർമൽ സിമ്പിളായിട്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് മൂന്ന് സൈഡിലായിട്ടും വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിനായിട്ട് നൽകിയിരിക്കുന്നത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഈ ഒരു ബാത്റൂമിലായിട്ട് വാളിൽ ഗ്ലോസി ടൈലും ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലും വിരിച്ച് ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. ഒരു കോർണറിലായിട്ട് വേസിനും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഈ ഒരു ബെഡ്റൂം ഡോറിൻ്റെ തൊട്ട് മുന്നിലായിട്ടാണ് ബാൽക്കണിയിലേക്കുള്ള ഡോറ് കൊടുത്തിരിക്കുന്നത്. വുഡിലായിട്ടാണ് ഈ ഒരു ബാൽക്കണി ഡോറ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ബാൽക്കണി ഓപ്പൺ ചെയ്ത് അത്യാവശ്യം നല്ല സ്പേസിലായിട്ടൊരു ഏരിയ തന്നെ ബാൽക്കണിയിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ചുറ്റുമായിട്ട് ഹാൻഡ് റെയിലും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ബാൽക്കണിയിലായിട്ട് ഒരു ഊഞ്ഞാലും കൂടെ സെറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ഈ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വാളിലായിട്ട് ലൈൻസ് നൽകി പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇരിക്കാനായിട്ടുള്ള സീറ്റിങ്ങും കൂടെ ബാൽക്കണിയിലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ എക്സ്റ്റീരിയർ ആയിട്ട് വരുന്ന ഈ ഒരു മനോഹരമായിട്ടുള്ള ഹാൻഡ് റെയിൽ തന്നെ കേട്ടോ ഫ്രണ്ട് വ്യൂക്ക് കൂടുതലായിട്ട് ഭംഗി നൽകുന്നത്. ഈ ഒരു ബാൽക്കണി കഴിഞ്ഞ് നമ്മൾ നേരെ മുകളിൽ ഈ ഒരു ഹാളിലെത്തി. ഇനി നമുക്ക് ഈ ഒരു വീട്ടിലെ ഭംഗിയായിട്ടുള്ള കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം. സിമ്പിളായി എന്നാൽ അടിപൊളിയായി ഡിസൈൻ ചെയ്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മുകളിൽ നിന്ന് ഇവിടെ ആയിട്ടാണ് സ്റ്റെയർ കേസ് വന്ന് നമ്മൾ നേരെ താഴെ ഡൈനിങ് ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെ ആയിട്ടാണ് ഈ ഒരു കിച്ചണിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂമിനായി ഡിസൈൻ ചെയ്തിട്ടുള്ള സെയിം ഡിസൈനിൽ വരുന്ന ഡോറ് തന്നെയാണ് കിച്ചണായിട്ടും കൊടുത്തിരിക്കുന്നത്. ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഭംഗിയായി മനോഹരമായി ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കിച്ചണാട്ടോ ഇത്. ഇവിടെ ഈ ഒരു ഫസ്റ്റായിട്ട് ഷോ കിച്ചണാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഒരു എൻട്രൻസ് കൊടുത്തിട്ടാണ് വർക്കിംഗ് കിച്ചണിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. എന്നാൽ ഒരൊറ്റ കിച്ചണായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ഡോറിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിലായിട്ടാണ് ആ ഒരു സ്റ്റോറേജ് യൂണിറ്റ് അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചൻ്റെ സൈസ് വരുന്നത് മുന്നൂറ് മുന്നൂറ്റി മുപ്പതാണ്. ഈ ഒരു സൈഡിലായിട്ട് വരുന്ന സ്റ്റോറേജ് യൂണിറ്റിന് താഴെയായിട്ട് ക്ലോസ്ഡ് ആയിട്ടാണ് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് വിരിച്ച് താഴെയായിട്ട് അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് കബോർഡ്സ് എല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചണിലായിട്ട് വാൾ മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിലായിട്ട് മൂന്ന് വിൻഡോ ആയിട്ട് ലെങ്ത്തിലായിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു കൗണ്ടർ ടോപ്പ് ഇവിടെ സ്ലാബ് വാർത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കിച്ചണിലായിട്ടും ഇവിടെ ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു കിച്ചണിന് തട്ട് നൽകിയിട്ടുള്ളത് ഫെറോ സിമെൻറ്റിലാട്ടോ. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും ഇവിടെ ആയിട്ടാണ് വർക്കിംഗ് കിച്ചണിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഫ്രിഡ്ജിനോട് ചേർന്ന് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ട് ഓപ്പൺ ആയിട്ടാണ് വർക്കിംഗ് കിച്ചണിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഈ ഒരു കിച്ചണിലായിട്ടാണ് വിറകടുപ്പും ഗ്യാസും പാത്രം കഴുകാനുള്ള സ്പേസും എല്ലാം കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഗ്യാസിനോട് ചേർന്ന് സിങ്ക് വരുന്നുണ്ട്. അവിടെ തന്നെയാണ് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡും കൂടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. നൂറ്റി എൺപത് ഇരുന്നൂറ്റി അറുപതാണ് ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. ഇവിടെ ആയിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിൻ്റെ കൗണ്ടർ ടോപ്പിലായിട്ടും ഗ്രാനൈറ്റ് വിരിച്ച് ഒരു സൈഡിലായിട്ട് വാളിൽ ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി വരുന്നുണ്ട്. ഈ ഒരു വർക്കിംഗ് കിച്ചണിലായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വാൾ മുഴുവനായിട്ടും വിരിച്ചിരിക്കുന്നത്.
വളരെ സിമ്പിളായി എന്നാൽ അടിപൊളിയായിട്ടാട്ടോ ഈ ഒരു വീട് മുഴുവനായിട്ടും ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് വീട് ചെയ്തിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിൽ നിന്നും ഇവിടെ ആയിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ട് ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്ക് സൈഡിൽ തന്നെയാണ് വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. Thank you.